ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം എന്ന് പറയുന്നു, അതിൻ്റെ മന്ത്രിമാർ പറയുന്നു, അതിൻ്റെ മുഖ്യമന്ത്രി പറയുന്നു, സർക്കാർ ആഫീസുകൾ ഒരു ദിവസം അടച്ചിട്ടില്ലേലും അടച്ചിട്ടാൽ ഒരു ചുക്കും വരത്തില്ലെന്നല്ല. സർക്കാർ ജീവനക്കാരൻ രാത്രിയിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും അവന്റെ വീട്ടിലെ കമ്പ്യൂട്ടറിനകത്ത് ജോലി ചെയ്യുന്ന പുതിയ സർക്കാർ ജീവനക്കാരൻ പിറന്നിരിക്കുന്ന കേരളമാണ് ലോകമേ കാണുക. ഇതാണ് കേരളത്തിന്റെ സിവിൽ സർവീസ്. ഇതാ മാറ്റം. ഒരു മാസം അടച്ചിട്ടാൽ ചുക്കും വരില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ഇതാ എൻ്റെ സർക്കാർ ജീവനക്കാരൻ രാത്രിയിൽ ജോലി ചെയ്യുന്നവരാണ്, കമ്പ്യൂട്ടറിലൂടെ തത്സമയം ജോലി ചെയ്യുന്നവരാണ്. പി എസ് സിയിലെ അപ്പോയിന്റ്മെന്റ് കൊടുത്തപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് രണ്ട് സെക്കൻഡായി. മലയാള മനോരമ പറഞ്ഞു, ദുഷ്ടനായ ഒരു ജോലിക്കാരൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് അപ്ലോഡ് ചെയ്തത്. അതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നത് ജോലി കിട്ടിയത്. അഞ്ചു മണി കഴിഞ്ഞ് സർക്കാർ ജോലിക്കാരനെ അപ്ലോഡ് ചെയ്യാൻ ബാധ്യത. പന്ത്രണ്ട് മണി കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അപ്ലോഡ് ചെയ്തു. ഇങ്ങനെയാണ് ഒരു സർക്കാർ ജീവനക്കാരൻ പ്രവർത്തിക്കുന്നത് നല്ല മനോരമ എഴുതിയത്. ഇടതുപക്ഷ നേതൃത്വം പറയുന്നത് എന്താണ്? നമ്മളുടെ സർക്കാർ ജോലിക്കാർ രാത്രി പന്ത്രണ്ട് മണിക്കും അതിനുശേഷവും ഒക്കെ ഫയൽ ഫോർവേഡ് ചെയ്യണമെങ്കിൽ ചെയ്തു കൊടുക്കും. ഈ പുതിയൊരു തൊഴിൽ സംസ്കാരത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റി തീർത്തു. അപ്പൊ ഈ സമരം എന്ന് പറഞ്ഞാൽ പണിമുടക്ക് സമരം മാത്രമല്ല, ഈ മാറ്റത്തിനായുള്ള സമരം. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആഗോളവൽക്കരണം എന്ന് വിളിക്കപ്പെടുന്ന സാമ്പത്തിക നയത്തിനെതിരായ സമരം, ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് സിവിൽ സർവീസിനെ കേരളത്തിൽ നിലനിർത്തിയത്. ആ സമരത്തിന്റെ ഭാഗമായി സിവിൽ സർവീസിനെ തകർക്കാനുള്ള ആന്റണിയുടെ സർക്കാരിന്റെ നയത്തിനെതിരായിട്ടാണ് നാം പോരടിച്ചത്. ഇവിടെ സജി ചെറിയാൻ പറഞ്ഞു, അമ്മയ്ക്ക് എൺപത്തിനാല് വയസ്സായി, അമ്മയ്ക്ക് എന്നാ കാര്യം ഇത്ര വലിയ പെൻഷൻ വാങ്ങിക്കേണ്ടതെന്ന് അമ്മയോട് ചോദിച്ചു. ഒരു തമാശ. ഉടനെ ഇവിടുത്തെ പെൻഷൻകാരെല്ലാം ചത്തുപൊട്ടെന്നാണ് ആര് സജി ചെറിയാൻ പറഞ്ഞത് എന്ന് ഒരു വിവാദമാണ്. ഞാൻ ഈ വിവാദം നോക്കിയപ്പോൾ ആരെങ്കിലും ഒരാൾ ശങ്കരനാരായണന്റെ ധവളപത്രം ഓർക്കുന്നു വിചാരിച്ചു. ശങ്കരനാരായണന്റെ ധവളപത്രം എന്ന് പറഞ്ഞാൽ ആ ധവളപത്രത്തിനകത്ത് പറയുന്നത് കേരളത്തിന്റെ ഖജനാവിനെ, എന്താണ് ഖജനാവ്? ഈ ഖജനാവ് തിന്നുന്ന പെരിച്ചാഴികളാണ് കേരളത്തിലെ സർക്കാർ ജോലിക്കാർ. കേരളത്തിലെ ഖജനാവ് തിന്നുന്ന പെരിച്ചാഴി, അവർക്ക് ശമ്പളവും അതുപോലെ തന്നെ പിന്നെ ബോണസും അവർക്ക് കൊടുക്കേണ്ട പെൻഷനും കൊടുത്തു കഴിഞ്ഞാൽ ഖജനാവിൽ മിച്ചമില്ല. ഈ സർക്കാർ ജോലിക്കാരാണെങ്കിൽ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ എൺപത് വയസ്സ്, എൺപത്തഞ്ച് വയസ്സ്, തൊണ്ണൂറ് കഴിഞ്ഞപ്പെട്ട് കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിൽ പറയണ പോലെ മുത്തച്ഛൻ മുത്തച്ഛൻ അവൻ്റെ മുതു മുത്തച്ഛൻ ഇരിക്കുന്നു, മുത്താത്ത കയറി ഇരിക്കുക എന്ന് പറഞ്ഞ പോലെ പ്രായപരിധി വർദ്ധിച്ചിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. ഇത് കേരളത്തിന്റെ ശാപമാണ്. ഇതൊരു ഐഡിയോളജി, പ്രത്യയശാസ്ത്രമാണ്. പ്രായമായവർ പെട്ടെന്ന് ചത്തുപോകണം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ഐഡിയോളജിയാണ്. എൻ്റെ ഡി എൻ എ എടുത്ത് നോക്കുക, നിങ്ങളുടെ ഒരാളുടെ ഡി എൻ എ എടുത്ത് നോക്കുക, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഡി എൻ എ ഏതാണ്ട് ഈക്വലാണ്. നായരും നമ്പൂതിരി, ഈഴവനും പുലയനും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ജാതികൾ നിലനിൽക്കുന്നില്ല. ഏറ്റവും പുതിയൊരു പഠനമുണ്ട്, മലയാളികളുടെ ജനിതകം. പുസ്തകം എഴുതിയ ആള് രാമപുരംകാരനാണ്. രാമപുരമാണോ വയല ഇവിടെ എതിരവൻ കതിരവൻ. വേറൊരു പുസ്തകമുണ്ട്, K Sethuraman I P S എഴുതിയിട്ടുള്ള മലയാളിയുടെ ജനിതക വായന. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നമ്മളിൽ നായന്മാരുണ്ടോ, നമ്മളിൽ ക്രിസ്ത്യാനി ഉണ്ടോ, നമ്മളിൽ മുസ്ലിം ഉണ്ടോ? ഉറക്കത്തിന് കാരണം എന്താ? ഉറങ്ങിയില്ലേ പോയി. ഉമ്മൻചാണ്ടി ഇരുപത്തൊന്ന് മണിക്കൂർ ജോലി എടുത്തിട്ട് മൂന്ന് മണിക്കൂർ മാത്രമാണ് എന്ന് പറയുന്നത് കള്ളമാണ്. ഉറങ്ങിയില്ലേ ഭ്രാന്താണ്. ഇതാണ് പുതിയ കണ്ടുപിടുത്തം. അതിനർത്ഥം ജാതി ഇല്ലാത്ത കേരളമായി നമ്മുടെ കേരളം മാറി, ജാതി ഇല്ലാത്ത ലോകമായി ലോക ലോകം മാറി. ബയോളജിക്കലി മനുഷ്യൻ ഒന്ന് തന്നെ. ഇതാണ് ഏറ്റവും പുതിയ കണ്ടുപിടുത്തം. അങ്ങനെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടും നമ്മളെല്ലാം മതത്തിന്റെയും ജാതിയുടെയും അറകളിൽ നിൽക്കുന്നു. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് ശാസ്ത്രത്തെ ഉപയോഗിച്ച് മഹാമാനവികതയുടെ ദർശനം ദർശനമുള്ളവരായി തൊഴിലാളികളെ മാറ്റണം. നമ്മൾ മാറണം. ലോകത്തെ ഏറ്റവും വില കൂടിയ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ഏറ്റവും വില കൂടിയ ഒരു തൊഴിലാളി ആര്? സുനിത വില്യംസ്. ബഹിരാകാശത്ത് പോയി. അവിടെ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ദിവസം താമസിച്ചിട്ട് തിരിച്ചു വന്നു. തൊഴിലാളിയാണ്. നാസ എന്ന് പറയുന്ന കമ്പനിയിൽ പണിയെടുക്കുന്ന തൊഴിലാളിയാണ് സുനിത വില്യംസ്. അവരോട് തുടരാൻ കാരണം നാസ അമേരിക്ക അടക്കമുള്ള ചില ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായിരുന്നു. അത് രാഷ്ട്രീയമുണ്ട്. അവർ പിറ്റേ ദിവസം തിരിച്ചു വരാത്തതിന് കാരണം, പുതിയ പുതിയൊരു ഉപഗ്രഹം പോയി വരാത്തതിന് കാരണം രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. തൊഴിലാളിയാണെന്ന ബോധം. ടെക്നോളജി വളർന്നാൽ തൊഴിലാളിക്കാണ് നേട്ടം എന്ന ബോധം ഉണ്ടാകണം. ഇന്നെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ടെക്നോളജി വളർന്നാൽ തൊഴിലാളിയുടെ പണി പോയി. കമ്പ്യൂട്ടർ വന്നു നമ്മുടെ പണി പോയി. പുതിയ ടെക്നോളജി വന്നു നമ്മുടെ പണി പോയി. ഇതാണ് നമ്മുടെ ബോധം. സത്യം എന്താണ്? ഏതൊരു പുതിയ യന്ത്രത്തിനും തൽക്കാലം പിരിച്ചുവിടാൻ പറ്റും. ഒരു കമ്പ്യൂട്ടർ വന്നാൽ ബാങ്കിൽ കുറെ പേരെ പിരിച്ചുവിടും. ഒരു കമ്പ്യൂട്ടർ വന്നാൽ ഒരു സ്ഥാപനത്തിനകത്ത് ഇപ്പോൾ ഉള്ള തൊഴിലാളിയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും. പുതിയ തൊഴിൽ മേഖല വരും. പുതിയ തൊഴിൽ മേഖല വരുമ്പോൾ യന്ത്രം നവീകരിച്ച തൊഴിൽ സമയം കുറയ്ക്കണം. നമ്മൾ പറയുന്നത് കമ്പ്യൂട്ടർ വന്ന സാഹചര്യത്തിൽ, എ I വന്ന സാഹചര്യത്തിൽ, നിർമ്മിത ബുദ്ധിയുടെ സാഹചര്യത്തിൽ ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം നാല് ദിവസം ജോലി എടുത്താൽ മതി. ബാക്കിയുള്ള സമയം സിനിമ കാണണം, ബാക്കിയുള്ള സമയം കഥ പറയണം, ബാക്കിയുള്ള സമയം സ്പോർട്സ് പങ്കെടുക്കണം. മനുഷ്യ ജീവിതം അതിനു വേണ്ടിയുള്ളതാണെന്നാണ് മാർക്സിസം പറയുന്നത്. നമ്മൾ രണ്ട് ആഴ്ചയിൽ ആറ് മണിക്കൂർ ജോലി സമയം ഇതെവിടെയാ പറഞ്ഞത്? ഏറ്റവും പുതിയ ടെക്നോളജി വന്നിരിക്കുകയാണ്, എ I വന്നിരിക്കുകയാണ്, ഏറ്റവും പുതിയ നിർമ്മിത ബുദ്ധി വന്നിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ചെയ്യേണ്ട ജോലി ചെയ്യാൻ ഞാൻ അവരെ ഏർപ്പാട് ചെയ്തിരുന്നു. ഞാൻ ചെയ്യേണ്ട ജോലി ചെയ്യാൻ ഏർപ്പാടുണ്ടാക്കിയതുകൊണ്ട് അവന് അവിടെ ജോലി ചെയ്തോട്ടെ, മുതലാളിക്ക് ലാഭം ഉണ്ടാക്കിക്കോട്ടെ, എനിക്ക് പണി വേണ്ട എന്നുള്ളതല്ല. ഞാൻ എനിക്ക് പാട്ട് പാടാൻ പോകണം, എനിക്ക് സിനിമ കാണാൻ പോകണം, എനിക്ക് കഥ എഴുതാൻ പോകണം. അതുകൊണ്ടോ ഞാൻ നിൽക്കേണ്ട സ്ഥലത്ത് എൻ്റെ ബുദ്ധി കൂടി ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ ബുദ്ധി നിർമ്മിച്ച് അതിന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ പ്രതിരൂപമായ അവിടെ പ്രവർത്തിക്കും. ഇതാണ് നിർമ്മിത ബുദ്ധി. അതിൽ പുതിയ ലോകത്തെ ടെക്നോളജി വന്നിരിക്കുന്നു. അമേരിക്കൻ ടെക്നോളജി, എ ഐക്ക് ബദലായി ചൈനീസ് ടെക്നോളജി. ഇത്രയും പേര് നമ്മുടെ നേതാക്കന്മാർ ഇരിക്കുന്നുണ്ട്. ഇവരുടെ ബുദ്ധിയെല്ലാം കൂടെ അമേരിക്കയുടെ എ I ആണ്. ഇത്തരം പേരുടെ ചിന്തയിൽ നിന്ന് വരുന്ന നിർമ്മിക്കപ്പെട്ട ബുദ്ധി അമേരിക്കൻ എ I ഇരിക്കട്ടെ.
നമ്മൾ ഇത്രയും പേരുണ്ട്. ഇത്രയും പേരെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ആൾ. ഇരുന്നൂറ്റമ്പത് ആളുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ ചിന്ത ഉപയോഗിച്ച് ഗുണിച്ചും ഹരിച്ചും കൂട്ടിയും കുറച്ചും ഒരു ലക്ഷം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചേർന്ന് നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ബുദ്ധിയുണ്ട്. ഈ ബുദ്ധി എന്ന് പറയുന്നത് ഞങ്ങൾ ഇരുപത്തഞ്ച് ആളുകൾ കൂടി ചേർന്നുണ്ടാക്കുന്ന ബുദ്ധിയേക്കാൾ ആയിരം മടങ്ങ് വലിപ്പമുള്ളതാണ്. അമേരിക്കയിൽ കൂലി കൂടുതലായതുകൊണ്ട്, ശമ്പളം കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് പേർക്ക് തരുന്ന ശമ്പളം എത്രയാണോ അതിന്റെ പത്തിൽ നിന്ന് മതി ചൈനയിൽ ആയിരം പേർക്ക് ശമ്പളം നൽകാൻ. ഇതുകൊണ്ടാണ് അമേരിക്കൻ ടെക്നോളജിയേക്കാൾ ചൈനയുടെ എ ഐ ഇന്ന് നിൽക്കാൻ പോകുന്നത്, ഡീപ് സീക്ക്. ഈ ഡീപ് സീക്ക് പോലുള്ള ടെക്നോളജി ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ലോക സാമ്രാജ്യത്വത്തിന്റെ, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശം ലോകത്ത് അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ അധികകാലം നിലനിൽക്കാൻ പോകില്ല ടെക്നോളജി വളർന്നാൽ. അതുകൊണ്ട് തൊഴിലാളി വർഗം, വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്നത് ടെക്നോളജിയെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പോയിന്റ്. അപ്പോൾ മാനവികത സൃഷ്ടിക്കാൻ, തൊഴിലാളി വർഗത്തിന്റെ മഹത്തായ ഐക്യമുണ്ടാക്കാൻ, വിശ്വസാഹോദര്യമുണ്ടാക്കാൻ ലോകമെങ്ങുമുള്ള തൊഴിലാളി സംഘടിക്കും. ഇതാണ് ആര് പറഞ്ഞത്? മാർക്സ് പറഞ്ഞത്. ഇന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഈ അതിർത്തിയിൽ വരുമ്പോൾ ഇവിടെ തൊഴിലാളി കയറുന്നത് കുടിയേറ്റക്കാരെന്ന് പറയുന്നത് കുടിയേറ്റ തൊഴിലാളിയാണ്. നമ്മുടെ പിണറായി വിജയൻ പോയിട്ട് അമേരിക്കയിൽ പോയിട്ട് ഒരു കസേരയിൽ ഇരിക്കുന്ന പടം നിങ്ങൾ ടി വി കാണുന്നത് ഈ കളിയല്ല. പിണറായി ഒരു ഒരു ഇരുമ്പ് കസേരയിൽ ഇരിക്കുന്ന പടം കണ്ട? പിണറായി വിജയൻ ആരെ കാണാനാ പോയത്? അമേരിക്കൻ മുതലാളിയല്ല, അമേരിക്കയിലെ തൊഴിലാളി. അമേരിക്കൻ മലയാളി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ തൊഴിലാളിയാണ്. അമേരിക്കൻ മലയാളി അമേരിക്കൻ തൊഴിലാളിയാണ്. ഇത് മനസ്സിലാക്കണം. അവിടുത്തെ മുതലാളിയെ കാണാനല്ല പിണറായി വിജയൻ പോയത്. അതാണ് ഇവിടെ അപമാനിക്കുന്നത്. ലോകത്തെമ്പാടുള്ള തൊഴിലാളി എന്ന് പറഞ്ഞാൽ ലോക കേരള സഭ. എന്താണ് ലോക കേരള സഭ? ലോകമെങ്ങും പോയ മലയാളിയായ തൊഴിലാളിയോട് നിന്റെ വിഷമം എന്താണ്? മലയാളിക്ക് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം എന്താണ്? ചർച്ച ചെയ്യുന്നതാണ് ലോക കേരള സഭ. തൊഴിലാളികളുടെ മഹാസമ്മേളനമാണ് ലോക കേരള സഭ. അത് ഗവൺമെന്റ് പറയാൻ പറ്റില്ല, നമുക്ക് വിളിച്ചു പറയാം. ലോകത്തെമ്പാടും പണിയെടുക്കാൻ പോയ പ്രവാസിക്ക് അവന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു സഭയുണ്ടാക്കുന്നു പറഞ്ഞാൽ ലോക കേരള സഭ എന്ന് പറഞ്ഞാൽ ലോകമെങ്ങും പണിയെടുക്കാൻ പോകുന്ന തൊഴിലാളികളുടെ സമ്മേളനം. ഈ തൊഴിലാളി അതിർത്തി ചെയ്തിട്ട് തടയും, കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ ഉണ്ടാക്കും, കുടിയേറ്റ വിരുദ്ധ നിയമം ഉണ്ടാക്കും. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇറ്റലിയിലെ പ്രസിഡന്റായിട്ടുള്ള ജോർജിയ മെലോണി എന്ന് പറയുന്ന സ്ത്രീയോട് ചോദിച്ചത്, നിങ്ങൾക്ക് ക്രിസ്തുവിനെ അറിയോ? നിറവയറുമായിട്ടൊരു പെണ്ണ്, അവർക്ക് വാടക വീട് കിട്ടാതെ, കിടപ്പാടമില്ലാതെ, വാടക വീട് കിട്ടാതെ അഭയാർത്ഥിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒന്ന് പ്രസവിക്കാൻ വേണ്ടി പുൽത്തൊട്ടിയില് ആ പശു പുല്ല് തിന്നുന്നിടയ്ക്ക് ആ പെണ്ണ് കിടന്ന് പ്രസവിച്ചു. ഇല്ലായ്മയുടെ ആഴങ്ങളിൽ ഒരു ക്രിസ്തുദേവനുണ്ടായി. ആ ക്രിസ്തുവിനെ നിങ്ങൾക്കറിയുമോ എന്ന് ഇറ്റലിയിലെ ജോർജിയ മെലോണിയോട് മാർപ്പാപ്പ ചോദിക്കാൻ കാരണം എന്താണ്? കറുത്തവൻ വരണ്ട, മുസ്ലിം ഇവിടെ വരണ്ട, മറ്റു രാജ്യക്കാരൻ ഇവിടെ വരണ്ട എന്ന വംശീയവാദം യൂറോപ്പിൽ ഉയർത്തിയ ജോർജിയ മെലോണി. ജോർജിയ മെലോണിക്കും ഡൊണാൾഡ് ട്രംപിനും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മോദിക്കുമൊക്കെ മുന്നോട്ട് വെക്കാൻ കഴിയുന്ന വെറുപ്പാണ്. തൊഴിലാളികളോടാണ് വെറുപ്പ്, മൂലധനത്തോട് വെറുപ്പില്ല.
അദാനിയെ വിമാനത്തെ കയറ്റി മോദി അവിടെ കൊണ്ടുപോകുന്നു, ആസ്ട്രേലിയ കൊണ്ടുപോകുന്നു, അവിടെ പോയി കൽക്കരി കമ്പനി തുടങ്ങുന്നു. അദാനിയെ വിമാനത്തിൽ കയറ്റിയിട്ട് മോദി ഫ്രാൻസിൽ കൊണ്ടുപോകുന്നു, അവിടെ ചെന്ന് ആയുധ കമ്പനി തുടങ്ങുന്നു. മോദിയുടെ കൂടെ പോകുന്ന, വിമാനത്തെ കയറി പോകുന്ന ഇന്ത്യൻ മുതലാളിക്ക്, ഇന്ത്യൻ കോർപ്പറേറ്റിന് അവിടെ തൊട്ടുകൂടായ്മയില്ല. പിന്നെ ആർക്കാ തൊട്ടുകൂടായ്മ? ഇവിടെ നിന്ന് ജോലി കിട്ടാൻ വേണ്ടി പത്തും പതിനഞ്ചും ലക്ഷം രൂപ മുടക്കി പാവപ്പെട്ടവൻ വലിച്ചു കയറി ചെന്നാൽ അവനെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നു. നാണമില്ലേ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നാണമില്ലേ? ആരുടെ കാലിലാണ് ഈ ചങ്ങലയിട്ടത്? ആരുടെ കാലിലാണ് ഈ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് ചങ്ങലയിട്ടത്? ഗുസ്താവോ പെട്രോ അടക്കമുള്ള ലോകത്തെ തൊഴിലാളികളുടെ നേതാക്കന്മാർ ലൂല ഡി സിൽവ അടക്കമുള്ളവർ പറഞ്ഞു, ചങ്ങലയിട്ട വിമാനം ഇവിടെ ഇറങ്ങില്ല, നിന്റെ പട്ടാള വിമാനത്തിൽ ഞങ്ങൾ ആരെ കൊണ്ടുവരണ്ട. സ്വാതന്ത്ര്യത്തിന്റെ ലോകം തുറന്ന് ഞങ്ങൾ ആ മനുഷ്യരെ ഏറ്റെടുക്കുന്നു. ഇതാണ് ലോകത്തെ മനുഷ്യർ ദർശനമാണ്, തൊഴിലാളി വർഗത്തിന്റെ ദർശനം. ആ ദർശനത്തിന് ലോകത്ത് ആയുസില്ല, ആയുസ് അറ്റുപോയി എന്ന് ചിന്തിച്ചവർക്കെല്ലാം തിരിച്ചടി കൊടുക്കുന്ന പുതിയ കാലം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, നരേന്ദ്രമോദിയുടെ മൂന്നാം വരവെന്ന് പറഞ്ഞാൽ ഒരു വരവല്ല. നരേന്ദ്രമോദിയുടെ മൂന്നാം വരവെന്ന് പറഞ്ഞാൽ കീഴടക്കാൻ പറ്റാത്ത ഒരു വരവിലല്ല. കാരണം എന്താണ്? മൂന്നാമത്തെ മോദി എന്ന് പറയുന്നത് മുണ്ടം തൂങ്ങുന്ന മോദിയാണ്. മൂന്നാമത്തെ മോദിക്ക് ഒന്നും രണ്ടും മോദിയുടെ ശക്തി ഇല്ല, ഉണ്ടെന്ന് ഭാവിക്കുകയാണ്, ഇല്ല. മുസ്ലിമിന്റെ പള്ളി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് പള്ളി പൊളിക്കണം? കേട്ടില്ല. പള്ളി പൊളിക്കാതെ ജീവിക്കാൻ പറ്റുമോ? R S S R S S എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ മതവിദ്വേഷം ഉൽപ്പാദിപ്പിക്കണം. മതവിദ്വേഷം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ മുസ്ലിമിന്റെ പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയുടെ പൊളിക്കും. പൊളിക്കാൻ വേണ്ടി തൽക്കാലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കത്തോലിക്ക സഭയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തെ പാട്ടത്തിൽ കൊടുത്ത കുറെ സ്ഥലങ്ങളുണ്ട്, ബ്രിട്ടീഷുകാരെ കൊടുത്താണ്. ആ തൊണ്ണൂറ്റൊമ്പത് കൊല്ലക്കാരെ കഴിഞ്ഞാൽ ഈ സ്ഥലം നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് സ്കൂളുണ്ട്, നിങ്ങൾക്ക് ഇത്ര ആശുപത്രി ഉണ്ട്, ഇത്ര നഴ്സിംഗ് കോളേജുണ്ട്, ഇത്ര എൽ കെ ജി ഉണ്ട്, ഇത്ര യു കെ ജി ഉണ്ട്, ഇത്ര പള്ളിക്കെട്ടിടമുണ്ട്. ഇതെല്ലാം തിരിച്ചു തരണം. ഇരുപതിനായിരം കോടി രൂപയുടെ സർക്കാർ എപ്പ തരും? ഇതാണ് ആർ എസ് എസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനാണ്? സമൂഹത്തിൽ വൈരുദ്ധ്യങ്ങൾ രണ്ടു തരമുണ്ട്. ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ തൊഴിലാളി മുതലാളി തമ്മിലുള്ള തർക്കമാണ്. ആ തർക്കത്തിനകത്ത് മുതലാളി വർഗം ചൂഷണം നടത്തുന്നതിനെതിരെ തൊഴിലാളി പൊരുതിക്കൊണ്ടിരിക്കും. തർക്കം തീരൂല, മുതലാളിയുടെ നാശത്തിൽ തീരൂ. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയും തമ്മിൽ ഇഷ്ടപ്പെട്ടു പോയാൽ ഇഷ്ടപ്പെട്ടു പോയാൽ ജാതിയുടെ തർക്കം അവിടെ തീരും. തീരും. കേട്ടില്ല? ഇഷ്ടപ്പെട്ടു പോയാൽ ജാതിയുടെ തർക്കം അവിടെ തീരും. കല്യാണം കഴിച്ച് നടന്നു. ഇന്ന് മിനിഞ്ഞാന്ന് തന്നെ ഒരാളെ കല്യാണം കഴിച്ചു. എന്താ കല്യാണം കഴിച്ചു? പഞ്ചായത്ത് മെമ്പർ. അയാൾ മെമ്പറായിട്ട് ഇപ്പോ പത്ത് കൊല്ലം കഴിഞ്ഞു. പഞ്ചായത്തിൽ ചെന്നവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ടെമ്പററി ജോലിക്കാരി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പത്ത് കൊല്ലം കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നു. രണ്ട് ടൈം പത്ത് കൊല്ലം ചെയ്തായി. ഇപ്പോഴാണ് വീട്ടുകാർ സമ്മതിച്ചത്. രണ്ട് ജാതിയാണ്. മുപ്പതാം തീയതി കല്യാണം കഴിക്കാൻ പോയി.
ഒരു മെമ്പറിനെ വിളിച്ചു പറഞ്ഞ ആലോചിച്ചു, ജാതി അവിടെ തീർന്നു. മനുഷ്യർ തമ്മിൽ പ്രേമം വന്നാൽ ജാതി അവിടെ തീർന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ് നാല് രൂപയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടത്തെ നിരാകരിക്കുന്ന പുതിയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ പദ്ധതി. വഖഫ്. ഉടനെ നമ്മുടെ കുറെ ആളുകളുടെ ധാരണ എന്താണ്? ഈ വഖഫിന്റെ ഭൂമിയെല്ലാം കൂടെ പിടിച്ചെടുത്തിട്ട് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ പോകുന്നതാണോ? ഈ കത്തോലിക്കരുടെ ഭൂമിയെല്ലാം പിടിച്ചിട്ട് ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നതാണോ? ഹിന്ദുക്കൾക്ക് ഭൂമി കൊടുത്ത ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ പ്രൊജക്ട് നടപ്പാക്കിയ ആരാണ്? ആരാ? കേട്ടില്ല? ഇ എം എസ് ആണ്. കയ്യിൽ ഞാൻ പറയാം, നിങ്ങളുടെ കയ്യിൽ ചെങ്കൊടി ഉണ്ടെങ്കിൽ, എൻ ജി യൂണിയൻ എന്നൊരു സംഘടന ഈ നാട്ടിലുണ്ടെങ്കിൽ, ഇവിടുത്തെ ഈ പ്രസ്ഥാനങ്ങൾ കെ എസ് ടി അടക്കമുള്ള പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ഒരു വെള്ളി രൂപ അപഹരിക്കപ്പെടില്ല എന്ന ബോധ്യമുണ്ടാകും. കോവിഡ് വന്നപ്പോൾ ശമ്പള നിക്ഷേപം നടപ്പാക്കുകയും കോവിഡ് വന്നപ്പോഴത്തേക്കും ഒരു തരത്തിലുമുള്ള ആനുകൂല്യം നിഷേധിക്കാതിരിക്കുകയും ചെയ്ത ആകെ മൂന്ന് മാസത്തെ വായ്പ ചോദിച്ചു, അതിനപ്പുറം ചെയ്തിട്ടില്ല. ഇതാണ് നയം. അപ്പൊ അടുത്ത സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൊടുത്തും പെൻഷൻ കൊടുത്തതിന് ശേഷവും മിച്ചം കേരള ഖജനാവിൽ പണമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലമല്ല. ഈ കണക്ക് സർക്കാരിനെതിരെ പറഞ്ഞു തരുന്ന കണക്കല്ല. എങ്ങനെ ഈ ഡി എ കുടിശ്ശിക തരാൻ പറ്റും, എങ്ങനെ ശമ്പള നിക്ഷേപത്തിലേക്ക് പോകാൻ പറ്റും എന്നതിന്റെ ന്യായമാണ്. നല്ല വെളിവുകൂട്ടിയാണ് നമ്മൾ ഈ കണക്ക് പറയുന്നത്. പിണറായി വിജയനായോട് കിട്ടും, അങ്ങനല്ല. പിണറായി വിജയനായോട് കിട്ടുമെന്നല്ല, എൻ ജി യുവിന്റെ ചുവന്ന കൊടിയോട് കിട്ടും, അങ്ങനല്ല. അങ്ങനെ കിട്ടുമെന്നല്ലേ പറയുന്നത്. പിന്നെ എങ്ങനെ ഈ കണക്ക് പറയുന്നത്? ഈ കണക്ക് പറയുന്നത് കേരളം സാമ്പത്തികമായി ഉന്നയിക്കപ്പെടുന്നത്, കേരളത്തിന്റെ ഖജനാവ് സാമ്പത്തികമായി ശക്തിപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഞാൻ ഇന്നലെ ഒരു കുടുംബയോഗത്തിന് കടുത്തുരുത്തി ഞാൻ അവിടെ ചോദിച്ചു, ഇവിടെ സർക്കാരിന് എന്തെങ്കിലും ചെയ്തു തരാൻ ബാക്കിയില്ല? എല്ലാ റോഡും ടാർ ചെയ്തു. പെരുമയിലെ പെരുമയിലെ വീടിന്റെ പോയത് അറുന്നൂറ്റി പന്ത്രണ്ട് എല്ലാ റോഡും ടാർ ചെയ്തു. അവിടെ റോഡിന്റെ പണി ബാക്കി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കി എല്ലാം ടാർ ചെയ്തു. സ്കൂളുകൾ നന്നാക്കി. അടുത്ത എൽ ഡി എഫ് സർക്കാരിന് സ്കൂൾ നന്നാക്കാൻ കാശ് കൊടുക്കണം. അടുത്ത എൽ ഡി എഫ് സർക്കാരിന് സർക്കാർ ആശുപത്രി ഇതുപോലെ നന്നാക്കാൻ കാശ് കൊടുക്കണം. അമ്പതിനായിരം കിലോമീറ്റർ റോഡുള്ളതിൽ നാൽപ്പതിനായിരം കിലോമീറ്ററും ആധുനിക നിലവാരമുള്ള റോഡിന്റെ പണി കഴിയും. പതിനായിരം കിലോമീറ്റർ ബാക്കി പണിതാൽ മതി. അഞ്ചേകാൽ ലക്ഷം വീട് ലൈഫ് മിഷൻ കൊടുത്തു കഴിഞ്ഞു, രണ്ട് ലക്ഷം വീടൂടെ പണിതാൽ മതി. ഇതിനർത്ഥം എന്താണ്? നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വളരുന്ന കേരളത്തിനകത്ത് ഈ ഗവൺമെന്റ് ചെയ്ത അത്ഭുതകരമായ നേട്ടമുണ്ട്. കേരള ഖജനാവിന്റെ ബഡ്ജറ്റിന്റെ ഇത്ര ശതമാനം കൊടുക്കുന്നു, എയ്റ്റി ത്രീ പെർസെന്റ്. കേരള ഖജനാവിന്റെ എയ്റ്റി ത്രീ പെർസെന്റ് തിന്നുന്നവരാണ് സർക്കാർ ജോലിക്കാരും പെൻഷൻകാരും. മാധ്യമങ്ങൾ പറഞ്ഞാണ്.
ആ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഇല്ലെങ്കിൽ നവകേരളമില്ല. ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ നേട്ടമില്ല, ആരോഗ്യ മേഖലയിൽ ഈ നേട്ടമില്ല. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഈ നേട്ടം ഉണ്ടാകണമെങ്കിൽ സർക്കാർ ജോലിക്കാർ പണിയെടുക്കുന്നത് കൊണ്ടാണ്. ആ പത്ത് ലക്ഷം പേരിലേക്ക് എത്തുന്ന മാസശമ്പളമാണ് കടകളിൽ ചെന്ന് കച്ചവടമായി മാറുന്നത്. ആ കച്ചവടം ഉള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ ജി ഡി പി വളരുന്നത്. കോവിഡിന് ശേഷം ശമ്പളം കൊടുത്തത് കൊണ്ടും ശമ്പളം പരിഷ്കരിച്ചത് കൊണ്ടുമാണ് കേരളത്തിന്റെ ജി ഡി പി വളർന്നത്. ജി ഡി പി വളർന്നത് കൊണ്ടാണ് ഇന്ന് കേരളത്തിന് ഈ സാമ്പത്തിക വളർച്ച ഉണ്ടായെന്ന ബദൽ സാമ്പത്തിക നയമാണ് ഇടതുപക്ഷ ജനാധിപത്യം കേരളത്തിൽ പരീക്ഷിച്ച് വിജയിപ്പിച്ചത്. നിങ്ങൾക്കറിയോ, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാന ഗവൺമെന്റുകൾ കടം കുറയുകയും ഉത്തരേന്ത്യയിലെ പല സംസ്ഥാന ഗവൺമെന്റുകളും മിച്ചമുള്ള സംസ്ഥാനമാവുകയും ചെയ്തു. തെലങ്കാന ഗവൺമെന്റ് പറയുകയാണ്, ഞങ്ങൾക്ക് മൂവായിരം കോടി മിച്ചമായിരുന്നു. ഈ മിച്ചം വെച്ചിട്ടുന്ന കാര്യം പുഴുങ്ങി തിന്നണം. സർക്കാരിന്റെ ഖജനാവിൽ മിച്ചം വെച്ചിട്ടുന്ന കാര്യം എൽ ഡി എഫ് ധരിക്കുന്നതാണ്. ഇത് മിച്ചം വെക്കുന്നതല്ല, പാവങ്ങളിലേക്ക് എത്തിക്കണം. ഒരാൾ ജോലിക്കാർ ഭൂരിപക്ഷം ആളുകളും ഒരു കൈക്കൂലിക്കും വിധേയരാകാത്തവരാണെന്ന അഭിമാനത്തോടെ നാടിനറിയാം. ഒരു സംശയക്കാർക്കുമില്ല. എനിക്ക് നേരത്തെ ബോധ്യമുണ്ടല്ലോ. എന്നാൽ തെറ്റ് ചെയ്യുന്ന കുറച്ചാളുകളുണ്ട്. എല്ലാം തെറ്റിദ്ധരിക്കേണ്ട. അവരെ ഒറ്റപ്പെടുത്തേണ്ടി വരും, അവരെ തിരിച്ചറിയേണ്ടി വരും. അവരെ പിഴപ്പിക്കുന്നവരുണ്ടത്. സർക്കാർ ജോലിക്കാരെ പിഴപ്പിക്കുന്നവരുണ്ടത്. അവിടെ അത് പോകണം. നവീൻ ബാബു മരിക്കുമ്പോ മനസ്സിലാവുന്നുണ്ടോ? ബാക്കി മനസ്സിലായ ഈ ട്രേഡ് യൂണിയൻ സമ്മേളനത്തിൽ പങ്കെടുത്ത് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഈ യോഗത്തിൽ.